സഹോദരാ, നാം ആശിച്ചു വന്നത് അതിനു വേണ്ടിയാണ്. ആ അന്ത്യമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ അന്ത്യത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആ അന്ത്യത്തിന് വേണ്ടിയാണ് നമ്മുടെ മുൻഗാമികൾ ദുആ ചെയ്തത്. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ ഒട്ടേറെ അനുഗ്രഹങ്ങൾ കിട്ടിയ മഹാനായിട്ടും ഈ ലോകത്ത് നിന്ന് വലിക്കുന്ന അവസാന ശ്വാസം സംതൃപ്തമായിട്ടായിരിക്കുമോ ഇല്ലേ എന്നറിയാതെ വിഷമിച്ചുകൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിച്ചു, തവഫനീ മുസ്ലിമാ വഅൽഹിഖ്നീ ബിസ്സാലിഹീൻ. നീ എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ, മുസ്ലിമായി മരിപ്പിക്കണേ, ഈമാനോടെ മരിപ്പിക്കണേ, നല്ലവരുടെ കൂടെ ചേർക്കണേ. മഹാനായ യൂസുഫ് അലൈഹിസ്സലാം അള്ളാഹു അതാ സർവ മനുഷ്യരോടും പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ്ഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഓ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. എങ്ങനെ സൂക്ഷിക്കണോ അതേ സൂക്ഷ്മതയുടെ വിവിധ വശങ്ങൾ ഈ 3 ദിവസത്തെ പ്രഭാഷണങ്ങളിലൂടെ ഇവിടെ ഒത്തുചേർന്നതിലൂടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരീ സഹോദരങ്ങൾ മനസ്സിലാക്കി. ഇനിയും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഒട്ടേറെ സംവിധാനങ്ങളുമായിട്ടാണ് നിങ്ങളിവിടെ നിന്ന് മടങ്ങിപ്പോകുന്നത്. നിങ്ങൾക്ക് വിതരണം ചെയ്യപ്പെട്ട കിറ്റുകളിലൂടെ ഒരുപാട് അറിവുകളുടെ പ്രത്യേകമായ കേദാരങ്ങൾ നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ടാണ് നിങ്ങൾ മടങ്ങിപ്പോകുന്നത്. അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട നിലക്ക് സൂക്ഷിച്ചു ജീവിച്ചോ. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരിച്ചു പോകരുത്. മരണം മുസ്ലിമായിട്ട് തന്നെ ആയിരിക്കണം. അതാണ് നമ്മുടെ തേട്ടം. തവഫനീ മുസ്ലിമാ, നീ എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ. ആഗ്രഹം കൊണ്ട് മാത്രം കാര്യമില്ല, കേവല പ്രാർത്ഥനകൾ കൊണ്ട് മാത്രം കാര്യമില്ല. ഇസ്ലാമിലെ എല്ലാ കാര്യങ്ങളും പ്രാർത്ഥനയോടൊപ്പം പ്രവർത്തനം നമുക്ക് വേണം. അതുകൊണ്ട് അതിനുള്ള മാർഗമതാ അല്ലാഹ് പറയുന്നു, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ ولكم فيها ما تشتهي أنفسكم ولكم فيها ما تدعون نزلا من غفور رحيم.
അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, അവസാന ശ്വാസം നിനക്ക് സന്തോഷപൂർണമാകണോ? ഈ ലോകത്തോട് വിട പറയുന്ന നിമിഷമല്ലേ പ്രിയമുള്ളവരെ? അതേ, ഈ സംസാരിക്കുന്ന ഞാനും എൻ്റെ മുമ്പിൽ നിറഞ്ഞു നിൽക്കുന്ന നിറഞ്ഞിരിക്കുന്ന നിങ്ങളുമൊക്കെ മരണത്തിൻ്റെ മുമ്പിൽ കിടന്നു കൊടുക്കേണ്ടുന്ന നിസ്സഹായമായ ഒരവസരമുണ്ട്. അവിടെ നമുക്ക് ആരും കൂട്ടിനില്ല. ചുറ്റുഭാഗത്തു നിന്നുകൊണ്ട് പലരും കണ്ണുനീർ വാർക്കുന്നുവെങ്കിലും നമ്മുടെ മനസ്സെവിടെയോ പതറിപ്പോയി, കണ്ണുകൾ മറിഞ്ഞുപോയി, കൈകാലുകൾക്ക് മാറ്റം സംഭവിച്ചു പോയി. അതേ, വല്ലാത്തൊരു വിഷമത്താൽ ഞരമ്പുകൾ വലിഞ്ഞു മുറുകുകയായി. ശരീരത്തിന്റെ മുഴുവൻ കോശങ്ങളെയും അതേ മുഴുവൻ അസ്ഥികളെയും വേദന കടിച്ചു തിന്നുകയായി. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അവസാന ശ്വാസം വലിക്കുന്ന നേരത്തും അവിടെ നിന്ന് പറഞ്ഞല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്നലിൽ മൗത്തി ലസകറാത്ത്. മരണത്തിന് സഹിക്കാനാവാത്ത വേദനയുണ്ട് ജനങ്ങളെ. ലോകം കണ്ട ഏറ്റവും വലിയ നേതാവ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞപ്പോൾ വരെ വല്ലാത്ത വേദന സഹിച്ചിട്ടുണ്ടെങ്കിൽ, ഓ പ്രിയമുള്ള സഹോദരാ, ആ സമയത്ത് നമുക്കും വേദനയുണ്ട്, പ്രയാസമുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്, പ്രതിസന്ധികളുണ്ട്. പക്ഷേ ഒരൽപ്പം ആ വേദന ലോലമാകണോ? എന്തു വേണമെന്നാ അല്ല പറയുന്നത്? ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമൂ. അല്ല പറഞ്ഞ രണ്ട് ഉപാധികൾ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇവിടം വിട്ട് പിരിഞ്ഞു പോകുമ്പോ നിങ്ങൾ അത് നെഞ്ചിൽ കൊത്തിവെക്കൂ. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, ഞങ്ങളുടെ റബ്ബ് അള്ളയാണെന്ന് പ്രഖ്യാപിച്ചവർ, ഞങ്ങളുടെ റബ്ബ് അള്ളയാണെന്ന് പറഞ്ഞവർ, സുമ്മസ്തഖാമൂ, അത് പറയുന്നവർ ലോകത്തൊരുപാട് കാണും. അള്ളയാണ് ഞങ്ങളുടെ റബ്ബെന്ന് പറയുന്നവർ ക്യാമ്പസുകളിലും ഒരുപാട് നിങ്ങൾക്ക് കണ്ടേക്കാം. പക്ഷേ സുമ്മസ്തഖാമൂ, ഞങ്ങളുടെ റബ്ബ് അള്ളയാണെന്ന് പറയുക മാത്രമല്ല, അതിനനുസരിച്ച് ജീവിതത്തെ കൃത്യമായി ചിട്ടപ്പെടുത്തിയവനാരോ, അള്ളയാണ് റബ്ബെന്ന് പറയുകയും അതിനനുസരിച്ച് വിശ്വാസത്തെ ക്രമീകരിച്ചവൻ, കർമ്മത്തെ ക്രമീകരിച്ചവൻ, സംസ്കാരത്തെ രൂപീകരിച്ചവൻ, അതേ പ്രവർത്തനങ്ങൾക്ക് കൃത്യമായ കൃത്യമായ അച്ചടക്കങ്ങൾ കൊടുത്തുകൊണ്ട് കൃത്യമായ രൂപത്തിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോയവർ, അത്തരത്തിലുള്ള ആളുകളുടെ അവസാന നിമിഷത്തിൽ തതനസ്സലു അലൈഹിമുൽ മലായിക, മലക്കുകളതാ അവൻ്റെ അടുക്കൽ സന്നിഹിതരാകുന്നു. അവൻ നോക്കുന്ന ദൂരത്തെല്ലാം റഹ്മത്തിന്റെ മലക്കുകളാണ്. അവരിവനോട് വന്നിട്ട് പറയുന്നു, അല്ലാ തഖാഫൂ, പേടിക്കണ്ട, പേടിക്കണ്ട, കാരണം പേടി തോന്നുന്ന നേരമാണത്, പേടി തോന്നുന്ന നേരമാണത്, ഞാനും നിങ്ങളും അനുഭവിക്കാനിരിക്കുന്ന നേരമാണത്. വല്ലാഹി ഭയം തോന്നുന്ന നേരമാണത്. കാരണമെന്താ? ഇന്ന് വരെ ഈ കണ്ണുകൾ മലക്കുകളെ കണ്ടിട്ടില്ല, ഇന്ന് വരെ ഈ കാതുകൾ മലക്കുകളുടെ സ്വരം കേട്ടിട്ടില്ല. പക്ഷേ മരണത്തിന്റെ പിടുത്തത്തിൽ അമരുന്ന നേരത്ത് ചുറ്റുഭാഗത്തുമുള്ള ആളുകളൊക്കെ നമ്മെ നോക്കിക്കൊണ്ട് വിലപിക്കുമ്പോഴും അവരുടെ വിലാപം കേൾക്കുകയല്ല, നമ്മുടെ കാതുകളിൽ മലക്കുകളുടെ ഏറ്റവും വലിയ ഘോരശബ്ദമാണ്. നമ്മുടെ കണ്ണിറയെ നോക്കെത്തുന്ന ദൂരത്ത് മുഴുവനും റഹ്മത്തിന്റെ മലക്കുകളാണ്. എൻ്റെ കാഴ്ചക്ക് മാറ്റം വരുന്നു, കേൾവിക്ക് മാറ്റം വരുന്നു. ആ നേരത്താണ് അതേ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന മലക്കുകളുടെ വ്യൂഹം എന്നോട് പറയുന്നത്, അല്ലാ തഖാഫൂ, ഞങ്ങളെ കണ്ട് പേടിക്കണ്ട കേട്ടോ, ഞങ്ങൾ നിന്നെ ആക്രമിക്കാൻ വന്നതല്ല, ദ്രോഹിക്കാൻ വന്നതല്ല. വലാ തഹ്സനൂ, സങ്കടം വേണ്ട, സങ്കടപ്പെടണ്ട. അള്ളാന്റെ മലക്കുകളാ നമ്മോട് ആ നേരത്ത് സംസാരിക്കുന്നത്. വാബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുന്തും തുഅദൂൻ, നിങ്ങളോട് വാഗ്ദത്തം ചെയ്യപ്പെട്ട സ്വർഗത്തിന്റെ സന്തോഷ വാർത്തയുമായിട്ടാ ഞങ്ങൾ വന്നിട്ടുള്ളത്. സന്തോഷിച്ചോ, ഞങ്ങൾ നിങ്ങളുടെ മിത്രങ്ങളാണ്, ദുന്യാവിലും മിത്രങ്ങളാണ്, ആഖിറത്തിലും ഞങ്ങൾ മിത്രങ്ങളാണ്. നിങ്ങൾക്ക് സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും നിങ്ങൾക്കവിടെ കിട്ടും കേട്ടോ. വലക്കും ഫീഹാ മാ തദ്ദഊൻ, നിങ്ങൾ ആഗ്രഹിക്കുന്നതും ആശിക്കുന്നതും വിളിക്കുന്നതും എല്ലാം നിങ്ങൾക്കവിടെ ലഭിക്കുന്നതാണ്. നുസുലം മിൻ ഗഫൂരിർ റഹീം, ഗഫൂറും റഹീമുമായ അള്ളാഹു ഒരുക്കിയ വിരുന്ന് സൽക്കാരത്തിലേക്ക് ഇറങ്ങിക്കോ, സ്വർഗത്തിലേക്ക് ഇറങ്ങിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകൾ ആശ്വാസവചനം നേരുന്നു. അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആ സമയത്ത് മനുഷ്യന്റെ കാതുകളിൽ മുഴങ്ങുന്നത്, സത്യവിശ്വാസിയുടെ കാതുകളിൽ ആ നേരത്തെ മുഴങ്ങുന്നത്, യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഈ ഇലാ റബ്ബികി റാദിയതൻ മർദിയ ഫദ്ഖുലീ ഫീ ഇബാദി വദ്ഖുലീ ജന്നതി. അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഓ സമാധാനം കിട്ടിക്കഴിഞ്ഞ ആത്മാവേ, നീ ഒരുപാട് സഹിച്ചതല്ലേ ദുനിയാവിൽ, നീ ഒരുപാട് ബുദ്ധിമുട്ടിയതല്ലേ, നീ ഒരുപാട് ക്ലേശിച്ചതല്ലേ, ഇപ്പോൾ നിനക്ക് ആശ്വാസമാണ്, സമാധാനമാണ്. സർവശർറുകളിൽ നിന്നും മോചനമായി കൊണ്ടല്ലേ നിനക്ക് മരണം വന്നിരിക്കുന്നത്. സമാധാനം കിട്ടിയ ആത്മാവേ ഇറങ്ങിക്കോ, നിന്റെ റബ്ബിലേക്ക് മടങ്ങിക്കോ, റാദിയത്തം മർദിയ, തൃപ്തിയോടെ സന്തോഷത്തോടെ മടങ്ങിക്കോ. സ്വർഗമുണ്ട്, സ്വർഗമുണ്ട്, സ്വർഗമുണ്ട് എന്ന സന്തോഷത്തിന്റെ വാർത്തകൾ പറഞ്ഞുകൊണ്ട് മലക്കുകളതാ ആശീർവാദങ്ങൾ കൊണ്ട് നമ്മെ പൊതിയുന്ന നേരം, ആ നേരത്ത് സന്തോഷിക്കണമെങ്കിൽ അള്ളാഹ് ആയത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞത് ശ്രദ്ധിക്കണം. അള്ളയാണ് ഞങ്ങളുടെ റബ്ബെന്ന് പറയുക മാത്രമല്ല, അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിച്ചോ. അള്ള നമുക്ക് സ്വർഗം നിഷിദ്ധമാക്കുന്ന, നരകം നിർബന്ധമാക്കുന്ന കാര്യമാണ് ശിർക്ക്. അത് ജീവിതത്തിൽ ഉണ്ടാകരുത്. റബ്ബുനല്ലാ എന്ന അറേബ്യൻ മുശ്രിക്കും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ റബ്ബ് അള്ളയാണെന്ന് യഹൂദിയും പറഞ്ഞിട്ടുണ്ട്, നസറാനിയും പറഞ്ഞിട്ടുണ്ട്, പലരും ലോക ചരിത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ രണ്ടാമത് പറഞ്ഞ ഉപാധി അവരിൽ ഉണ്ടായിട്ടില്ല. പറഞ്ഞ വാക്കിനോട് കൂറ് പുലർത്തിക്കൊണ്ടവർ ജീവിച്ചിട്ടില്ല. അവർ പലരോടും വിളിച്ചു പ്രാർത്ഥിച്ചു, പലരെയും അവർ ആരാധിച്ചു, അള്ളാഹുവിന് വെറുപ്പുള്ള ശിർക്കിലേക്ക് അവർ പോയി. എന്നാൽ മുസ്ലിമേ, നമ്മളോ ഞങ്ങളുടെ റബ്ബ് അള്ളയാണെന്ന് പറയുന്നു എന്ന് മാത്രമല്ല, ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലും നമുക്ക് വിളിച്ചു പ്രാർത്ഥിക്കാൻ സർവശക്തനായ അള്ളാഹുവല്ലാതെ ഇല്ല. എവിടെയും ഉറച്ചു പ്രഖ്യാപിക്കുന്നവരാണ് മുജാഹിദുകളായ നമ്മൾ. പ്രിയ മുസ്ലിമേ, അതിനെതിരെ ആര് കൊമ്പ് കുലുക്കിയിട്ട് ലെറ്റർ പേഡിന്റെയും സീലിന്റെയും പിന്തുണയോടുകൂടി നമ്മുടെ നേരെ നീ ആ ആദർശത്തിൽ നിന്ന് പുറത്താനടോ, നീ പുറത്തു പോയെന്ന് പറഞ്ഞാലും പാറ പോലെ ഉറച്ചു നിന്നുകൊണ്ട് അവസാന ശ്വാസത്തിന്റെ നേരത്തും പറയണം നമുക്ക്, റബ്ബുനല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബിയല്ലാഹ്. ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും നമുക്ക് അല്ല മതി. ഒരു ജിന്നും നമുക്ക് വേണ്ട, ഒരു മലക്കും നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ട, ഒരാളും നമുക്ക് വേണ്ട. നമുക്ക് പ്രാർത്ഥിക്കാൻ സർവശക്തനായ റബ്ബുൽ ആലമീൻ മതി. ആരോപിക്കുന്നവർ ആരോപണത്തിന്റെ പാപഭാരവുമായി കാലം കഴിക്കുമ്പോഴും തൗഹീദിന്റെ ധീരശബ്ദവുമായി, അതേ ആര് മുടക്കിയാലും നാഥാ നിന്റെ ശബ്ദം ഈ ലോകത്ത് എത്തിക്കുവാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകുന്നിടത്തോളം ഞങ്ങളതിൻ്റെ മുന്നണി പോരാളികളായിട്ടുണ്ടാകുമെന്ന ധീരമായ പ്രഖ്യാപനത്തോടെ നാം മുന്നേറുന്നു. അതെവിടെയാണെങ്കിലും മുന്നേറുന്നു. ക്യാമ്പസിലാണെങ്കിലും തൊഴിൽശാലകളിലാണെങ്കിലും വിദേശത്താണെങ്കിലും സ്വദേശത്താണെങ്കിലും ഏത് രംഗത്താണെങ്കിലും അതേ റബ്ബുനല്ലാ, ഞങ്ങളുടെ റബ്ബ് അള്ളയാണ്, അവൻ മതി ഞങ്ങൾക്ക്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ആ പ്രഖ്യാപനത്തോടെ ജീവിക്കുന്നു, അവർക്കാണ് നല്ല മരണം. തീർന്നില്ല. വിശ്വാസം ശരിയാകുന്നതോടൊപ്പം നമ്മിൽ ശരിയാവേണ്ടത് നമ്മുടെ കർമ്മങ്ങളാണ്. വിശ്വാസം ശരിക്കും നിന്റെ ഹൃദയത്തിൽ രൂഢമൂലമായോ, അല്ല നിന്നെ നിയന്ത്രിക്കുന്നു എന്ന ബോധം വന്നോ, കർമ്മങ്ങൾ ശരിയാവണം. 5 നേരത്തെ നിസ്കാരം മുതൽ എല്ലാ കാര്യങ്ങളിലും നമുക്ക് കണിശതയുണ്ടാകണം അവസാനം നന്നാകണമെങ്കിൽ. അതേ ക്യാമ്പസിൽ നിസ്കാരത്തിൻ്റെ സമയമായി എല്ലാവരും പള്ളിയിലേക്ക് പോകാൻ ആർക്കും താല്പര്യമില്ലാതിരിക്കുമ്പോഴും ഞാനങ്ങനെയല്ല, ഞാൻ മുസ്ലിമാണ്, ഞാൻ മുസ്ലിമാണെന്ന് പ്രഖ്യാപിക്കുവാൻ വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സാലിഹാ വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ. ഞാൻ മുസ്ലിമാണെന്ന് പറയൽ ഈ കാലഘട്ടത്തിൽ വല്ലാത്തൊരു ജിഹാദാണ് പ്രിയമുള്ളവരെ. ഇസ്തിഖാമത്ത് കിട്ടുക എന്നത് ഏറ്റവും വലിയ ഒരു ത്യാഗത്തിൻ്റെ കാലഘട്ടമാണ്. കാരണം കൂടെ നിന്ന് പൊരുതും എന്ന് വിചാരിച്ചവർ പോലും അവസാന സമയത്ത് പാലം വലിക്കുന്നത് കാണുമ്പോൾ, അതേ പടച്ച റബ്ബേ, നിന്റെ ആദർശത്തെ ആര് കൈവടിഞ്ഞാലും, നിന്റെ ആദർശത്തെ അതിരെ ആര് കൊഞ്ഞനം കുത്തിയാലും, പടച്ച റബ്ബേ, നിന്റെ തുണ ഞങ്ങൾക്കുണ്ടെങ്കിൽ, നിന്റെ സഹായം ഞങ്ങൾക്കുണ്ടെങ്കിൽ ഇസ്തിഖാമത്തിൽ തന്നെ ഞങ്ങളൊന്നും നിലനിൽക്കുമെന്ന ഉറച്ച പ്രഖ്യാപനത്തിന്റെ വലിയ തെളിവല്ലേ ഈ കൂടിയ എൻ്റെ പ്രിയപ്പെട്ട അനുജന്മാർ, അനിയത്തിമാർ. അതേ, എത്രമാത്രം പ്രയാസങ്ങൾ ഇസ്തിഖാമത്തിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നമ്മുടെ മുമ്പിലുണ്ടാകുന്നു. എന്തെല്ലാം പ്രതിസന്ധികൾ, എന്തെല്ലാം പ്രയാസങ്ങൾ, നമ്മുടെ നിസ്കാരം നമ്മുടെ മനസ്സിലുണ്ടാക്കി തീർക്കുന്ന മാറ്റങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ ഉടനീളമുണ്ടാക്കി തീർക്കുന്ന മാറ്റങ്ങൾ. ഇന്നസ്സലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിസ്കാരം നീചവും നികൃഷ്ടവുമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും നമ്മെ തടയിടുകയാണ്. നമസ്കരിക്കുന്ന സഹോദരൻ അവൻ്റെ കണ്ണുകൾ നിയന്ത്രിക്കുകയാണ്, അവൻ്റെ കാതുകൾ നിയന്ത്രിക്കുകയാണ്, അവൻ്റെ ലൈംഗികാവയവം നിയന്ത്രിക്കുകയാണ്, അവൻ്റെ നാവ് നിയന്ത്രിക്കുകയാണ്, അവൻ്റെ ശരീരം മുഴുവനും നിയന്ത്രിക്കുകയാണ്. കാരണം എന്തെന്നല്ലേ, അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈകെട്ടി നിന്ന സഹോദരാ സഹോദരി, നമ്മളെന്താ വിളിച്ചു പറയുന്നത്? ഇന്ന സലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ ജീവിതം മുഴുവനും അല്ലാ നിനക്കിഷ്ടപ്പെട്ടതിന് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ നിനക്കിഷ്ടമില്ലാത്തത് ഞാൻ ചെയ്യില്ല, ഇഷ്ടമില്ലാത്തത് ഞാൻ പറയില്ല, ഇഷ്ടമില്ലാത്തത് ഞാൻ കേൾക്കില്ല, ഇഷ്ടമില്ലാത്തതിലേക്ക് ഞാൻ കാണുകയില്ല. അതേ പരീക്ഷണങ്ങൾക്ക് നടുവിലാ നമ്മൾ ജീവിക്കുന്നത്. എന്തെന്ത് പരീക്ഷണങ്ങൾ! അവിടെയൊക്കെ ക്ഷമിക്കുന്നവർക്കാണ് സ്വർഗം. സ്വർഗത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ മാലാഖമാരെന്താ പറയുന്നത്? അവിടെയാണ് സ്വർഗം കിട്ടണമെങ്കിൽ വേണ്ടതെന്താണെന്ന് ആ ഒരൊറ്റ ആശീർവാദ വചനത്തിൽ അല്ല ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സ്വർഗം ആർക്കാണ് ലഭിക്കുന്നത്? സ്വർഗത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ മലക്കുകൾ പറയും, സലാമുൻ അലൈക്കും ബിമാ സ്വബർത്തും.
നിങ്ങൾ ഏറെ സഹിച്ചവരാണ്. നിങ്ങൾ സഹിച്ചതുകൊണ്ട് സ്വർഗത്തിലേക്ക് കടന്നോ, നിങ്ങൾ ക്ഷമിച്ചതുകൊണ്ട് സ്വർഗത്തിലേക്ക് പ്രവേശിച്ചോ എന്നാണല്ലോ പറയുന്നത്. സഹനം, ക്ഷമ എന്ന് പറയുന്നത് മൂന്ന് മേഖലയിൽ ആവശ്യമാണ്. സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നല്ലവണ്ണം ക്ഷമ വേണം. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ക്ഷമ വേണം. തെറ്റായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെങ്കിൽ ക്ഷമ വേണം. ജീവിതത്തിലുണ്ടാകുന്ന പരീക്ഷണങ്ങളിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ, പതറാതിരിക്കണമെങ്കിൽ ക്ഷമ വേണം. ഈ മൂന്ന് രംഗത്തും ക്ഷമയുണ്ടെങ്കിലല്ലാതെ സ്വർഗമില്ല. അതല്ലേ സ്വർഗത്തെക്കുറിച്ച് പറയുന്നിടത്ത് വജസാഹും ബിമാ സബറു, അവർ സഹിച്ചതുകൊണ്ട് അവർക്ക് പ്രതിഫലം നൽകുന്നു. ജന്നത്തം വഹരീറാ, സ്വർഗവും പട്ടുവസ്ത്രങ്ങളും അതിലെ സൗകര്യങ്ങളുമെല്ലാം അള്ളാഹു എടുത്തു പറയുന്നു. ഇവിടെയൊക്കെ നമ്മൾ ചിന്തിക്കണം.